ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, സ്വാഗതം.
കുഞ്ഞു നേരെ ഇരിക്കൂ, എനിക്ക് കാണണ്ടേ കുഞ്ഞുവിനെ. ആ കുഞ്ഞു വീഡിയോ അന്ന് കുഞ്ഞൊന്നും പെട്ടിട്ടില്ല.
ഇന്ന് ഉഞ്ഞു വീഡിയോ.
ഡേ my life ഒന്നല്ല, ഒരു കണ്ടന്റ് വീഡിയോ ഞാൻ സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്ത് ഞാനല്ലേ സ്വന്തമായിട്ട് എന്താ പറയുക അഭിനയിച്ച് വീഡിയോ എടുത്തു. വേറെ ഒന്നല്ല, നമ്മൾ സ്ത്രീകൾക്ക് എല്ലാ മാസവും അനുഭവിക്കുന്ന പീരീഡ്സിൽ ഉണ്ടാവണ കുറേ കാര്യങ്ങളും ഉം, ഉള്ള ഒരു വീഡിയോ ആണ്. ഞാൻ എൻ്റെ രീതിയിലായിട്ട് കുറേ ആചാരങ്ങളും അതൊന്നൊക്കെ വലിച്ചു കൂട്ടിയിട്ട് ഓരോ സമൂഹം നമുക്ക് ചാർത്തി തന്നിട്ടുണ്ടല്ലോ കുറേ, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പം അതൊക്കെ അതൊക്കെ കൂട്ടിയിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം അല്ലേ കുഞ്ഞു?
ആ സപ്പോർട്ട് ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ഡബിൾ അടി കിട്ടും.
ഉം.
ഞാൻ അമ്മയ്ക്ക് വാങ്ങി തരാൻ പറ്റില്ല.
ഉം. അപ്പോൾ ഞാൻ തന്നെ എല്ലാതും ചെയ്തിട്ടുണ്ട്, വേറെ ആരുമില്ല. ഒക്കെ ഞാൻ എനിക്കറിയണ രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
അ- അന്ന് അമ്മ വീട്ടിൽ വന്നല്ലേ.
അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് ഇനി ഒരു ദിവസം വരുന്നത്. ബായ്.
ബൈ.
എത്ര സമയമായി, എന്താ എണീക്കാത്തത്? ഓ സൂര്യത പര പര വിളിച്ച് ഇനി ഈ തമ്പുരാട്ടി എണീച്ചിട്ടില്ല. ഈശ്വര എൻ്റെ. ഹലോ, നീക്കുന്നുണ്ടോ നീ? എന്താ ഉറക്കണത്? ഞാൻ ഈ വാതിലടച്ച് പൊളിക്കണോ? അടിച്ച് പൊളിക്കണോ? ഈ വീട്ടിലെ മാത്രമാണ് ഇത് ഇങ്ങനെ നടക്കുള്ളൂ. എന്തൊരു കഷ്ടം അത്. വേ നീക്കുന്നുണ്ടോ നീ?
എന്താ എന്താ അമ്മ, ഞാൻ കുറച്ച് വൈകി നീച്ചപ്പോൾ പിറ്റ്സായി, അപ്പം എനിക്ക് തീരെ വയ്യ. അതാണ് ഞാൻ വൈകി നീച്ചത്, വേറെ ഒന്നുമല്ല. അല്ല അമ്മയ്ക്ക് അറിയില്ല ഞാൻ നേരത്തെ നീക്കുമെന്ന്. എനിക്ക് തീരെ വയ്യ അമ്മ, അതുകൊണ്ടാണ് വൈകിയത്.
Periods എന്ന് ഇത്രയും ഇതിൽ പറയുന്നുണ്ട്, ഇത്രയും നേരം കടന്നുറങ്ങി. എന്ത് സ്വഭാവം അത്? ഇതൊക്കെയാണോ നിൻ്റെ വീട്ടിൽ നിന്ന് ശീലിച്ച് വിട്ടത്? എൻ്റെ വീട്ടിലൊന്നും ഇങ്ങനെയല്ല. ഇതാ നിൻ്റെ ഡ്രസ്സ്, കോൾഗേറ്റ് ഒക്കെ ഉണ്ട് ഇതിൽ. പല്ല് തേക്കുക, കുളിക്കുക, അവരുടെ ഡ്രസ്സ് തിരുമ്പിയിടുക, എന്നിട്ട് നേരെ ഉള്ളിൽ കൂടെ ഉള്ളിൽ കയറിയിട്ട് വേറെ എവിടെയും തൊടാതെ റൂമിൻ്റെ ഉള്ളിൽ ഇരിക്കുക. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ പിന്നെയും പറഞ്ഞല്ലോ, ഞാനൊക്കെ ഇങ്ങനെ തന്നെ ശീലിച്ചത്. ഈ തറവാട്ടിലും ഇതേ ശീലമേ ഉള്ളൂ. നീയായിട്ടത് മുടക്കാൻ നിൽക്കണ്ട. ഇങ്ങനെയുണ്ടോ ഓരോ പെണ്ണുങ്ങൾ?
ആ ശരി അമ്മേ, കുളിച്ച് കയറിക്കോളാം, എവിടെയും കൂട്ട് തൊട്ടില്ല. അവരാരെ കഷ്ടകാലം, ഇങ്ങനെയുണ്ടോ ഇങ്ങനെ? എൻ്റെ വീട്ടിൽ പോലും ഇല്ല. എന്ത് വീടാ ഇത്? വല്ലാത്തൊരു കഷ്ടം. എവിടെയും തൊടേണ്ടത് മനുഷ്യന്മാരെന്നെയല്ലേ ഇവര്.
നിന്നോട് ആരാണ് ഉമ്മർത്ത് തോരടാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞു നിന്നോട് ഇവിടെ തോരടാൻ? ഈ മെൻസസായി പുറത്തായി പറഞ്ഞ തുണികളൊക്കെ ചായപ്പിൽ കൊണ്ടിട്ടല്ലേ തോരടാ? നിനക്കിതൊന്നും അറിയില്ലേ? ഒക്കെ ഉമ്മർത്ത് കൊണ്ടുപോയി തോരടാ. ഇങ്ങനെ തോരടാൻ പാടില്ലേ എന്ന് നിനക്കറിയില്ലേ?
വയ്യ, തൊണ്ടര കാണിച്ചിട്ട് വയ്യ ഭഗവാനെ, എനിക്ക് വയ്യ ഈശ്വരാ. അമ്മ.
ശ്രുതി, നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഈ ബെഡിലൊന്നും ഇരിക്കാൻ പറ്റില്ല, നിലത്തിരിക്കുക, അത് പുല്ലായിട്ടിട്ട് ഇരിക്കുകയെന്ന്. പുല്ലായൊക്കെ ഞാൻ കൊടുന്നേരാം. ഇനി മേലെ ഈ ബെഡിലിരിക്കല്ലേ, എന്താ നിലത്ത് കയറി ഇരിക്ക്, നിലത്തിരുന്നാൽ മതി, മനസ്സിലായോ?
ഈ വയറും വേനിക്കുമ്പോൾ എങ്ങനെ ഭഗവാനെ നിലത്ത് കിടക്കാനും നിലത്ത് ഇരിക്കാനൊക്കെ പറ്റി? എന്നെ കൊണ്ട് വയ്യ, എനിക്ക് വയ്യ. വയറുവേദന സഹിക്കണല്ലോ ഭഗവാനെ, എന്തൊരു കഷ്ടം അത്. തണ്ടലും ഇതും വെച്ചിട്ട് വയ്യ. ബാക്കിയുള്ളവർക്ക് വയറും വേനിച്ച് അപ്പോഴും ഓരോ ആചാരങ്ങളും ഒരു വീട്ടിൽ. എങ്ങനെ ഈ വീട്ടിലൊക്കെ ജീവിച്ചു പോകാന്ന് ഭഗവാൻ അറിയാം.
ഇതാ പുല്ലായ, പുല്ലായ വിരിച്ചിട്ടേ ഇരിക്കാൻ പാടുള്ളൂ, പുല്ലായിലേ കിടക്കാൻ പാടുള്ളൂ. പിന്നെ നീ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ മൂന്നാമത്തെ ദിവസം മുങ്ങി കുളിക്കണം. അത് തോട്ടിൽ പോയിട്ട്, എന്തായാലും തോട് നമ്മളവിടെ അടുത്തില്ല, എന്തായാലും ഒക്കെ വൃത്തിയായിട്ട് കുളിച്ചിരിക്കണം. പറഞ്ഞത് മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് ഈ വീട്ടിലെ ചിട്ട. ആ വീട്ടിലെ ചിട്ടയ്ക്ക് അനുസരിച്ചിട്ട് മുന്നോട്ട് പോകണം. ഈ മൂന്ന് ദിവസം എനിക്കാ പണി, ഒരു പണി എടുക്കണ്ട, അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ ചൊടിഞ്ഞു കൂടി ഇരുന്നാൽ മതി ഇവൾക്ക്. അതെ, ചോറ് കഴിച്ച് പാത്രം കൈ കഴുകാനുള്ള വെള്ളമൊക്കെ ഞാൻ കൊണ്ടുതരാം, ഇവിടെ നിന്ന് അനങ്ങരുത്, മനസ്സിലായോ? ആ അമ്മേ മനസ്സിലായി. ഇതിനെ ഇതിലിങ്ങനെ ഇരിക്കണം.
ആ ശരി അമ്മ, അമ്മ പറഞ്ഞ മാതിരി ചെയ്തോളാം. ഇതെന്താ കഞ്ഞിയിൽ ഉപ്പുമില്ല ഒന്നുമില്ല, ഒരു കൂട്ടാനുമില്ല, വല്ലാത്ത കഷ്ടം തന്നെയാണ്. തിന്നാ കഴിച്ചാ പോണില്ലല്ലോ ഭഗവാനെ, ഇത് എന്തൊരു കഷ്ടം. വയ്യാതെ ബാക്കിയുള്ളവർ ബുദ്ധിമുട്ടുമ്പോഴാണ് ഇങ്ങനത്തെ ഓരോ ആചാരങ്ങളെ കൊണ്ടുവരുന്നത്. എനിക്ക് വേണ്ട അത്. ആ പുല്ലായ വെച്ച് കഴിഞ്ഞാൽ കിടക്കുകയും ചെയ്യാം. ബാക്കിയുള്ളവർ നിവർന്ന് കിടന്നിക്കാൻ തോന്നുന്നുണ്ട്. തണ്ടലും മുതും മേടിച്ചിട്ടാണ് ചങ്ങനെ. എന്തൊരു കഷ്ടം ഭഗവാനെ, എങ്ങനെ ഈ തണുത്ത നിലത്തൊക്കെ ഇങ്ങനെ കിടക്കാൻ പറ്റുക? നാളെ എണീക്കാൻ പറ്റുമോ? എനിക്ക് വയ്യ കിടക്കാൻ, ഇരിക്കുക അതാ നല്ലത്. ഓ കൈ കാല് കടഞ്ഞിട്ടും വയറ് വെച്ചിട്ടും വയ്യ ഭഗവാനെ, എന്തൊരു ശീല അത്. വെള്ളം കുടിക്കാൻ ദാഹിക്കാൻ, തൊണ്ട എനിക്കണു, വയറ് വേനിക്കണു ഭഗവാനെ. ഓ വെള്ളം കുടിക്കാൻ ദാഹിക്കണു. ഓ ഗ്ലാസ്സിൽ വെള്ളം ഉണ്ടോ നോക്കട്ടെ. ഇതിലും വെള്ളമില്ലല്ലോ, എന്തോ ചെയ്യ. വെള്ളം കുടിക്കാം. മേശപ്പുറത്തിരിക്കണ്ട്, കുറച്ച് വെള്ളം കുടിക്കാം.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു സാധനം തൊടരുത്, ഒന്നും എടുക്കരുത് എന്ന്? പിന്നെ എന്തിനാ ഈ വേറെ ഇരിക്കണത്? ഒക്കെ അശുദ്ധാവില്ലേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ട് വെള്ളമൊക്കെ ഞാൻ നിന്റെ റൂമിലേക്ക് എത്തിക്കാന്ന്. എന്തൊരു ഇത്, വീട് തൊലഞ്ഞു പോവല്ലോ ഭഗവാൻ ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ ഉണ്ടായ.